അമേരിക്കയിൽ അടച്ചുപൂട്ടൽ തുടരുന്നു. സർക്കാരിന്റെ ചെലവുകൾക്ക് തുക അനുവദിക്കാനുള്ള ധനബിൽ രണ്ടാം തവണയും സെനറ്റിൽ പാസായില്ല. റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് പാസാകാൻ വേണ്ട അറുപത് വോട്ട് കിട്ടിയില്ല. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങളുടെ നടത്തിപ്പിനും പണമില്ലാത്ത അവസ്ഥയാണ് അത് കാരണം തുടരുന്നത്. ഒക്ടോബർ ഒന്നിനാണ് അമേരിക്കയിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത്. അതിനു മുന്നോടിയായി ചെലവ് കാശ് അനുവദിക്കുന്ന ധനബിൽ യു എസ് കോൺഗ്രസിൽ പാസാക്കുന്നതാണ് രീതി. അത് നടന്നില്ല. പിന്നെ വെള്ളിയാഴ്ച വീണ്ടും ബിൽ സെനറ്റിലെത്തി. അപ്പോഴും പാസായില്ല. ഇതാണ് വർഷങ്ങൾക്ക് ശേഷം അമേരിക്കയിൽ അസാധാരണ സാഹചര്യത്തിന് വഴിയൊരുക്കിയത്. ആരോഗ്യ സംരക്ഷണ ചെലവുകളെക്കുറിച്ച് റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള തർക്കമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കാലഹരണപ്പെട്ട ആനുകൂല്യങ്ങൾ നീട്ടണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ കുടിയേറി വന്നവർക്ക് വേണ്ടി വാദിച്ചാണ് ഡെമോക്രാറ്റുകൾ രാജ്യത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതെന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തുന്നു. സർക്കാർ പിടിവാശി ഒഴിവാക്കണമെന്ന് ഡെമോക്രാറ്റുകളും.
We are now in day three of the Democrat-led government shutdown. The Democrats continue to recklessly hold the American people hostage over their demands to give illegal aliens free health care.
Uh, at the top of the briefing, you made a statement about that the Democrats are interested in giving health care to illegal immigrants.
Yes, they are.
U S law already prohibits that. It's a nineteen ninety-six law saying that, uh, they cannot give unauthorized immigrants any federally subsidized health care coverage through Medicaid, the Affordable Care Act, or the Children's Health Insurance Program. I, there seems to be a disconnect in the messaging.
Are you decl- are you denying that Medicaid money has never gone to illegal aliens in the United States of America?
I'm not denying
അടച്ചുപൂട്ടൽ തുടങ്ങിയതോടെ, അതായത് ഈ മാസം ഒന്നു മുതൽ ഏഴര ലക്ഷം ഫെഡറൽ ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അത്യാവശ്യ സർവീസുകൾ ഒഴികെയുള്ള വിവിധ മേഖലകൾ സ്തംഭനാവസ്ഥയിലാണ്. നാസയുടെ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. അടച്ചുപൂട്ടലിനെക്കുറിച്ച് വെബ്സൈറ്റിൽ നാസ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ചയാണ് ബിൽ വീണ്ടും സെനറ്റിലെത്തുന്നത്. അടച്ചുപൂട്ടൽ തുടർന്നാൽ ഏഴര ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിക്കുന്നു. സാമൂഹിക സുരക്ഷാ പദ്ധതികളും ക്ഷേമ പദ്ധതികളും തുടങ്ങി വിമാനയാത്രകളും മ്യൂസിയം തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളും വരെ തടസ്സപ്പെട്ടേക്കുമെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്.
Subscribe to One India and never miss an update.